മക്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അത് താങ്ങാനാകില്ല ഒരു മാതാപിതാക്കൾക്കും. അവർക്കൊരു പനി വന്നാൽ പോലും അതൊന്ന് മാറിക്കിട്ടും വരെ സമാധാനമുണ്ടാകില്ല. അപ്പോൾ വിവാഹം കഴിഞ്ഞ് വർഷങ്ങളോളം കാത്തിരുന്ന് ഒരു കുഞ്ഞ് ജനിക്കുന്നവരുടെ കാര്യം പറയേണ്ടതില്ല. അത്രയും സ്നേഹമായിരുന്നു തിരുവനന്തപുരം പരുത്തിപ്പാറയിലെ സ്നേഹദേവിനും ശ്രീകലയ്ക്കും ഏകമകൻ ശ്രീദേവിനോട് ഉണ്ടായിരുന്നത്. എന്നാൽ അപ്രതീക്ഷിതമായുണ്ടായ ശ്രീദേവിന്റെ മരണത്തിന്റെ വേദനയിൽ നിന്നും കരകയറുവാൻ സാധിക്കാതിരുന്ന അവർ ഒടുക്കം മകന്റെ മരണദിവസമായ നക്ഷത്ര ദിനം തന്നെ ജീവനൊടുക്കുകയായിരുന്നു. പിന്നാലെ ആ അച്ഛനും അമ്മയും കഴിഞ്ഞ ഏതാനും മാസക്കാലമായി അനുഭവിച്ചു വന്നിരുന്ന വേദനയുടെയും സങ്കടത്തിന്റെയും കഥകളാണ് പുറത്തുവരുന്നത്. സ്നേഹദേവിന് മുപ്പത്തിയെട്ടും ശ്രീകലയ്ക്ക് മുപ്പത്തിമൂന്നും വയസ്സുള്ളപ്പോഴായിരുന്നു മകൻ ശ്രീദേവ് ജനിച്ചത്. വിവാഹം കഴിഞ്ഞ് ആറ്റുനോറ്റിരുന്ന് കിട്ടിയ മകനായതിനാൽ തന്നെ പ്രാണൻ നൽകിയാണ് അവനെ സ്നേഹിച്ചത്. ഒന്നിനും ഒരു കുറവും രണ്ടുപേരും വരുത്തിയിരുന്നില്ല. ശ്രീകലയിലെ ശ്രീയും സ്നേഹദേവിലെ ദേവും കൂട്ടിച്ചേർത്താണ് മകന് പേരിട്ടതുപോലും. പ്രവേശന പരീക്ഷ പരിശീലന കേന്ദ്രമായ സൈലത്തിലെ അധ്യാപികയായിരുന്നു ശ്രീകല. തലസ്ഥാന പത്രിക എന്ന പത്രത്തിന്റെ സ്ഥാപകനായിരുന്നു സ്നേഹദേവ്. നിലവിൽ ട്യൂഷൻ സെന്റർ നടത്തിവരികയായിരുന്നു. പേരൂർക്കട ലോ അക്കാദമിയിലെ അവസാന വർഷ നിയമ വിദ്യാർത്ഥിയായിരുന്നു ശ്രീദേവ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലാണ് ഇവരുടെ ജീവിതം മാറിമറിഞ്ഞ സംഭവങ്ങളുണ്ടായത്. ശ്രീദേവിന് പെട്ടെന്നൊരു ദിവസം നെഞ്ചുവേദന വരികയും തുടർന്ന് ആദ്യം പേരൂർക്കട ആശുപത്രിയിൽ എത്തിക്കുകയുമായിരുന്നു. അപ്പോഴാണ് ഇ സി ജിയിൽ വേരിയേഷൻ കണ്ട് നേരെ മെഡിക്കൽ കോളേജിലേക്ക് വിട്ടത്. എന്നാൽ അവിടെ മകന് വേണ്ടത്ര ചികിത്സ കിട്ടിയില്ല. പിന്നാലെ ഫെബ്രുവരി മൂന്നാം തീയതി ശ്രീദേവിന്റെ മരണം സംഭവിക്കുകയും ചെയ്തു. മകന് ചികിത്സ നിഷേധിച്ചെന്ന് ചൂണ്ടിക്കാണിച്ച് ദമ്പതികൾ നിരവധി പരാതികൾ നൽകിയിരുന്നെങ്കിലും നടപടികളൊന്നുമുണ്ടായില്ല. മകൻ മരിച്ചതിന്റെ ആഘാതത്തിൽ നിന്നും അവർക്ക് രക്ഷ നേടാനുമായിരുന്നില്ല. തുടർന്ന് മകന്റെ ഓർമ്മയ്ക്കായി ശ്രീദേവ് സ്നേഹദേവ് മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റും ആരംഭിച്ചിരുന്നു. തുടർന്ന് ഇക്കഴിഞ്ഞ പതിനെട്ടാം തീയതി സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തകരെ ആദരിച്ചിരുന്നു. കൂടാതെ നിർധന കുടുംബത്തിലുള്ളവർക്ക് ധനസഹായവും നൽകി. വരും വർഷങ്ങളിലും ഇത് തുടരുമെന്ന് ഇവർ അറിയിച്ചിരുന്നു. മറ്റാരുടെ കയ്യിൽ നിന്നും പണം വാങ്ങാതെയായിരുന്നു ട്രസ്റ്റിന്റെ പ്രവർത്തനം. ഇതിനായി മരണത്തിന് മുമ്പ് തങ്ങളുടെ സ്വത്തുക്കളും പണവും പൂർണ്ണമായും ട്രസ്റ്റിന്റെ പേരിലേക്ക് മാറ്റിയിരുന്നു. ശേഷം ക്ഷേത്ര ദർശനങ്ങൾ നടത്തുന്നത് പതിവായിരുന്നു. തീർത്ഥയാത്രയ്ക്ക് പോകുമെന്നും അറിയിച്ചിരുന്നു. തുടർന്ന് മരണത്തിന് ഒരു വർഷം തികയാൻ ദിവസങ്ങൾ അവശേഷിക്കവെയാണ് മകൻ മരിച്ച മലയാള മാസത്തിലെ നക്ഷത്രദിനം ഇരുവരും ജീവനൊടുക്കിയത്. അഞ്ചു ദിവസം മുമ്പ് ഇവരുടെ കാർ റെയിൽവേയിൽ ജോലി ചെയ്യുന്ന സഹോദരനെ ഏൽപ്പിക്കുവാൻ ശ്രമം നടത്തിയിരുന്നു. കുറച്ചു ദിവസം കാണില്ല എന്നും ക്ഷേത്ര ദർശനത്തിന് പോകുന്നുവെന്നുമാണ് പറഞ്ഞിരുന്നത്. പക്ഷേ സഹോദരൻ താക്കോൽ തിരിച്ചു നൽകി. തുടർന്നാണ് ദമ്പതികൾ അരുവിപ്പുറത്തെത്തിയത്. അരുവിപ്പുറം ക്ഷേത്രത്തിന് സമീപം കാർ നിർത്തിയിട്ട നിലയിലായിരുന്നു. തൊഴിലുറപ്പ് തൊഴിലാളികളാണ് മൃതദേഹം ആദ്യം കണ്ടത്. കൈകൾ കൂട്ടിക്കെട്ടി വെള്ളത്തിലേക്ക് ചാടിയ ഇരുവരുടെയും മൃതദേഹങ്ങൾ കമിഴ്ന്നു കിടക്കുന്ന നിലയിലായിരുന്നു.
ആത്മഹത്യ ചെയ്ത കടവിൽ നിന്നും മാറി പാർക്ക് ചെയ്ത കാറിൽ നിന്നും ഇവരുടെ നാലു പേജോളം വരുന്ന ആത്മഹത്യാക്കുറിപ്പും കണ്ടെടുത്തു. മകൻ ശ്രീദേവ് മരിച്ച സങ്കടത്തിലാണ് ജീവനൊടുക്കിയതെന്ന് ദമ്പതികളുടെ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.